ഹമാസും ഇസ്രയേലും ഒരേപോലെ മുന്നിലേക്ക് പോവുകയുമാണ്. ഏകദേശം നൂറ്റി ഇരുപതോളം ബന്ദികൾ ഇപ്പോഴും തുരങ്കങ്ങളിൽ കഴിയുകയുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഹമാസിന്റെ തുരങ്കങ്ങളിൽ ഒന്ന് തൊടാൻ പോലും ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്ന പല വീരവാദങ്ങളും മുഴങ്ങിക്കേട്ടിരുന്നു. യുദ്ധത്തിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളായി ഇസ്രായേൽ പറഞ്ഞത് ഗസയിലെ ഹമാസ് തുരങ്കങ്ങൾ പൂർണ്ണമായും തകർക്കും എന്നായിരുന്നു. ആ വാക്ക് പാലിക്കാൻ ഒരുങ്ങുകയാണ് ഇസ്രായേൽ. എന്നാൽ തുരങ്കങ്ങളിലെ എൺപത് ശതമാനവും ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നായിരുന്നു പലരും പല കോണിൽ നിന്നും വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോഴിതാ ആ എൺപത് ശതമാനത്തെയും പൂജ്യത്തിലേക്ക് എത്തിക്കാനുള്ള തീവ്ര ശ്രമം തുടങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. മുതിർന്ന ഹമാസ് നേതാക്കളെ പിടികൂടുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഇസ്രായേലിന് തടസ്സം സൃഷ്ടിക്കുന്നത് തുരങ്കങ്ങളാണ്. ആശുപത്രിക്കടിയിലടക്കം ആക്രമണം നടത്തിയതിനെ ഇസ്രായേൽ ന്യായീകരിച്ചത് അടിയിൽ തുരങ്കങ്ങളുണ്ട് എന്നാണ്. എന്നാൽ അത് ഇസ്രായേലിന്റെ ന്യായീകരണങ്ങളല്ല, അത് വാസ്തവമാണ് എന്ന് തെളിയിക്കുകയാണ് ചില റിപ്പോർട്ടുകൾ. ഗസയിലെ ഹമാസിന്റെ ഭൂഗർഭ ഒളിത്താവളങ്ങളിലേക്ക് കടൽവെള്ളം പമ്പ് ചെയ്ത ഇസ്രായേൽ സൈന്യം. ഹമാസ് ഭീകരരുടേതെന്ന് സംശയിക്കുന്ന എല്ലാ തുരങ്കങ്ങളിലും സൈന്യം കടൽവെള്ളം പമ്പ് ചെയ്ത് നശിപ്പിക്കാൻ തുടങ്ങി. ഹമാസ് ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നത് എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇത്തരത്തിൽ ഹമാസ് ഭീകരരുടെ നൂറുകണക്കിന് ഒളിത്താവളങ്ങൾ തകർത്തതായും സൈന്യം വ്യക്തമാക്കുകയാണ്. ഇസ്രായേലുമായുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഹമാസ് ഭീകരരുടെ പ്രധാന ഒളിത്താവളങ്ങളാണ് ഇത്തരം തുരങ്കങ്ങൾ. ബന്ദികളാക്കിയവരെ താമസിപ്പിക്കാനും യുദ്ധസാമഗ്രികളെല്ലാം തന്നെ സൂക്ഷിക്കുവാനുമെല്ലാം ഈ തുരങ്കങ്ങളാണ് ഭീകരർ ഉപയോഗിച്ചിരിക്കുന്നത്. കടൽ വെള്ളം പമ്പ് ചെയ്ത ഇത്തരം ടണലുകൾ ഉപയോഗശൂന്യമാക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ ആവർത്തിച്ചു പറയുന്നു. ഹമാസിന്റെ ഒളിത്താവളങ്ങളിൽ കടൽവെള്ളം പമ്പ് ചെയ്ത് നശിപ്പിക്കുന്നുവെന്ന വാർത്തകൾ ഇതിനു മുൻപും പുറത്തു വന്നെങ്കിലും ഇസ്രായേൽ സൈന്യം ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് എക്സിലൂടെയാണ് സൈന്യം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഇത്തരത്തിൽ കടൽവെള്ളം പമ്പ് ചെയ്ത് കയറ്റുകയാണെങ്കിൽ ഭാവിയിൽ ഗസ എന്ന് പറയുന്ന നഗരം ഒരിക്കലും ഉണ്ടാകില്ല. ഇത്തരത്തിലുള്ള ഉപ്പുവെള്ളം അവിടുത്തെ ഗസയിലെ ഭൂഗർഭജലത്തെ അടക്കം നശിപ്പിക്കുമെന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർന്നു തന്നെ വന്നിരുന്നു. ഇതിനു മുൻപും പമ്പ് ചെയ്യുന്ന അടക്കമുള്ള വലിയ വലിയ പൈപ്പുകളൊക്കെ തന്നെ അതിന്റെയൊക്കെ ചിത്രങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെ എല്ലാം തന്നെ സ്ഥിരീകരണവുമായി വരികയാണ്. പക്ഷേ അപ്പോഴും ഇസ്രായേലിൽ നിന്ന് മറ്റൊരു ഒരു ശബ്ദം ഉയരുന്നത്, ഒരു വിഭിന്ന ശബ്ദം ഉയരുന്നത് ഈ തുരങ്കങ്ങളിലകത്തൊക്കെ തന്നെ ബന്ദികൾ ഉണ്ടെങ്കിൽ ഇസ്രായേലിന്റെ തന്നെ പൗരന്മാരായിട്ടുള്ള ഹമാസ് ബന്ദികളാക്കപ്പെട്ട ബന്ദികൾ അവിടെ ഉണ്ടെങ്കിൽ അവരുടെ ജീവന് കൂടി ഇത് ആപത്തല്ലേ എന്ന ചോദ്യം വരുന്നു. എന്നാൽ കൃത്യമായി തന്നെ എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയതിനു ശേഷമാണ്, ഈ തുരങ്കത്തിനകത്ത് ബന്ദികളില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് I D F കടന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. അതേസമയം ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കരാറുകൾ പഠിച്ചു വരികയാണെന്ന് ഈ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കി. ചൊവ്വാഴ്ചയാണ് വെടിനിർത്തൽ നിർദ്ദേശം ലഭിച്ചത്. ഇസ്രായേൽ സൈനിക നീക്കം അവസാനിപ്പിക്കലും ഗസയിൽ നിന്ന് അവരുടെ ശാശ്വതമായ പിന്മാറ്റവുമാണ് ഹമാസിന്റെ പ്രഥമ പരിഗണന എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.
Malayalivartha Plus. Like, share and subscribe.